തൻ്റെ പ്രവർത്തനം പിന്നീടവന് കാണിക്കപ്പെടുക തന്നെ ചെയ്യുമെന്നും പിന്നീടവന് അതിൻ്റെ പ്രതിഫലം പരിപൂർണമായി നൽകപ്പെടുമെന്നും താങ്കളുടെ രക്ഷിതാവിങ്കലേക്ക് തന്നെയാണ് എല്ലാം ചെന്നെത്തുന്നത് എന്നും അവൻ തന്നെയാണ് ചിരിപ്പിക്കുകയും കരയിപ്പിക്കുകയും ചെയ്യുന്നത് എന്നും അവൻ തന്നെയാണ് മരിപ്പിക്കുകയും ജീവിപ്പിക്കുകയും ചെയ്യുന്നത് എന്നും അവൻ തന്നെയാണ് ആണ് പെണ്ണ് എന്നീ രണ്ടിണകളെ സൃഷ്ടിച്ചത് എന്നും ഒരു ഇന്ദ്രിയ ബിന്ദുവിൽ നിന്ന് അത് സ്രവിക്കപ്പെടുമ്പോൾ അവൻ്റെ മേൽ തന്നെയാണ് മറ്റേ സൃഷ്ടിക്കലും എന്നും അവൻ തന്നെയാണ് ധനികനാക്കിയതും സൂക്ഷിപ്പുകാരനാക്കിയതും എന്നും അവൻ തന്നെയാണ് ശിഅ്റ നക്ഷത്രത്തിൻ്റെ രക്ഷിതാവ് എന്നും അവൻ തന്നെയാണ് ആദ്യ സമുദായത്തിൻ്റെ ആദിനെ നശിപ്പിച്ചത് എന്നും സമൂദ് സമുദായത്തെയും എന്നിട്ട് അവർ ബാക്കിയാക്കിയില്ല, അതിൻ്റെ മുമ്പ് നൂഹിൻ്റെ ജനതയെയും അവർ ഏറ്റവും അക്രമം പ്രവർത്തിച്ചവരും ഏറ്റവും ധിക്കാരം പ്രവർത്തിച്ചവരും തന്നെയായിരുന്നു. ഇനി ഇവിടുന്ന് അങ്ങനെ അങ്ങോട്ട് പഴങ്കഥകൾ പറഞ്ഞു പോവുകയാണ്. ഇതിനകത്ത് അവൻ തന്നെയാണ് ചിരിപ്പിക്കുകയും കരയിപ്പിക്കുകയും ചെയ്യുന്നത് എന്ന വാക്യത്തിന് ഒരു രസകരമായ സന്ദർഭ വിവരണം പറയുന്നുണ്ട്. അതിങ്ങനെയാണ്: ഒരിക്കൽ നബി ഇങ്ങനെ നടന്നു പോകുമ്പോൾ അവിടുന്ന് മുശ്രിക്കുകളാരോ വല്ലാണ്ട് ചിരിക്കുകയായിരുന്നു. നബിയെ കളിയാക്കി ചിരിക്കുകയായിരുന്നോ അതോ ഇനി അവർ വേറെ എന്തെങ്കിലും തമാശ പറഞ്ഞ് ചിരിക്കുകയായിരുന്നോ എന്നറിയില്ല. അങ്ങനെ ചിരിക്കുമ്പോൾ നബി അവരോട് പറഞ്ഞു, എനിക്കറിയാവുന്ന അത്ര കാര്യങ്ങൾ നിങ്ങൾക്കറിയുമായിരുന്നെങ്കിൽ നിങ്ങൾ കുറച്ച് ചിരിക്കുകയും കൂടുതൽ കരയുകയും ചെയ്യുമായിരുന്നു എന്ന് പറഞ്ഞിട്ട് നബി അങ്ങോട്ട് പോയി. അപ്പോൾ എനിക്കെല്ലാം അറിയാം, എൻ്റെ അറിവ് നിങ്ങൾക്കുണ്ടായിരുന്നെങ്കിൽ നിങ്ങളൊരിക്കലും ചിരിക്കുമായിരുന്നില്ല, നിങ്ങൾ കരയുകയായിരുന്നു ചെയ്യുക എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ നബി തിരിച്ചു വന്നിട്ട് പറഞ്ഞതാണ് ഈ ആയത്ത്. അപ്പോൾ അത് അത് പറഞ്ഞാണ് പോയ ഉടനെ തന്നെ ജിബ്രീൽ വന്നിട്ട് നബിക്കൊരു ആയത്ത് കൊടുത്തു എന്നാണ്. ആയത്ത് കൊടുത്തതെന്താ വെച്ചാൽ ചിരിക്കുന്നതും കരയുന്നതും ഒന്നും മനുഷ്യന്മാരുടെ ഫ്രീ വില്ലനുസരിച്ചല്ല, അതൊക്കെ അള്ളാഹ് തീരുമാനിച്ചതനുസരിച്ചാണ് എന്നാണ് ആയത്തിറക്കിക്കൊണ്ട് ജിബ്രീൽ പറഞ്ഞു കൊടുത്തത്. പിന്നെ തിരിച്ചു വന്നിട്ട് മുഹമ്മദ് അവരോട് പറഞ്ഞതാണ് പോലും അവൻ തന്നെയാണ് ചിരിപ്പിക്കുകയും കരയിക്കുകയും ചെയ്യുന്നത് എന്ന്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് അറിവില്ലാത്തതുകൊണ്ട് നിങ്ങളധികം ചിരിക്കുകയാണ്, അറിഞ്ഞിരുന്നെങ്കിൽ നിങ്ങളധികം കരയുകയാണ് ചെയ്യുക എന്ന് പറഞ്ഞത് തെറ്റായിപ്പോയി. അപ്പോൾ അള്ളാൻ്റെ വിധി അനുസരിച്ചാണ് അവർ ചിരിക്കുന്നത് എന്ന ബോധം നബിയുടെ മനസ്സിലേക്ക് കടന്നു വരികയും തിരിച്ചു വന്നിട്ട് അത് അവിടെ പറഞ്ഞിട്ട് പോവുകയും ചെയ്തു എന്നാണ് വാഹിദി തഫ്സീറിൽ പറയുന്നത്. അപ്പോൾ നമ്മൾ ചിരിക്കുന്നതും കരയുന്നതും ഇപ്പോൾ ഞാൻ ഈ യുക്തിവാദം പറയുന്നതും ഖുർആൻ വ്യാഖ്യാനം പറയുന്നതും ഒക്കെ അള്ളാഹ് നേരത്തെ തീരുമാനിച്ച് എഴുതി വെച്ചതാണ്. ഒക്കെ അള്ളാഹിൻ്റെ തീരുമാനം അനുസരിച്ചാണ് കാര്യങ്ങൾ നടക്കുന്നത്, അല്ലാതെ എൻ്റെ ഫ്രീ വില്ലനുസരിച്ചല്ല ഞാൻ ചിരിക്കുന്നതും കരയുന്നതും ഞാൻ ഈ കാര്യങ്ങൾ സംസാരിക്കുന്നതും ഒന്നും ഞാനെന്നല്ല, ലോകത്തെല്ലാവരും എന്തൊക്കെ ചെയ്യുന്നു അതെല്ലാം അള്ളാഹ് തന്നെയാണ് ചെയ്യിക്കുന്നത് എന്ന തലയിലെഴുത്താണ് ഇവിടെ കൊണ്ടുവന്ന് ജിബ്രീൽ അവതരിപ്പിച്ചത്. എന്ന് വെച്ചാൽ മനുഷ്യന് ഫ്രീ വില്ലുണ്ട്, മനുഷ്യർ അവരെ ഇഷ്ടം അനുസരിച്ചാണ് കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് പലയിടത്തും പറയുന്ന ഖുർആനിൽ ഇവിടെയൊക്കെ വന്നിട്ട് ജിബ്രീൽ ഇടക്കിടക്ക് വന്നിട്ട് അങ്ങനെയല്ല, തലയിലെഴുത്ത് അള്ളാഹാണ് ഇതൊക്കെ ചെയ്യിക്കുന്നത് എന്ന തലയിലെഴുത്തും കൂടെ പറയുന്നു. അങ്ങനെ പരസ്പര വിരുദ്ധമായ രണ്ട് കാര്യങ്ങളും ഖുർആനിൽ ആവർത്തിച്ച് കാണുന്നു. ഇതിലൊന്ന് അള്ള പറയുന്നതും ഒന്ന് ശൈത്താൻ പറയുന്നതും ആവാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല. പിന്നെ.